അടിച്ച ഫുഡ് കഴിച്ചു. അടിച്ച കിടന്ന് ഉരുളാണ് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട്.
പെരുന്നാൾ സ്പെഷ്യൽ ഫിഷ് കൂട്ടിട്ട്
അമ്മേ പൊട്ടിച്ചില്ല ഞാൻ.
നമ്മളവസാനം
നാളെ അപ്പനെ കൂട്ടാനായിട്ട് തരും അത്.
ചേട്ടനിട്ട് പൊട്ടിക്കുന്നത്
പപ്പ
അങ്ങനെ അപ്പു പടക്കം പൊട്ടിക്കാൻ പഠിച്ചു ഗൈസ്.
പൂത്തിരി പുഷ്പരാജ്, അടക്കം ബഷീർ, വെടിക്കെട്ട് വേലായുധൻ എന്നിവരാണ് എന്റെ ഗുരുക്കൻ. അയ്യോ അയ്യോ, പടക്കം പോയി.
ആ, അവിടെ ഒന്ന് പൊട്ടിട്ടെ. കല്ല് രണ്ടെണ്ണം സെറ്റ് ചെയ്യേണ്ടതായിരിക്കുന്നു. ഇതെന്തിട്ടത്? എന്തിട്ടത്?
ഗായ്സ്, അപ്പൊ ഇതാ നമ്മളെല്ലാരും നമ്മളെ പള്ളിയെ പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. പടക്കം പൊട്ടിച്ച് കഴിഞ്ഞ് നമ്മളിതാ നേരെ നമ്മുടെ ആ പടക്കം പൊട്ടിച്ച് കഴിഞ്ഞിട്ടില്ല, ഇപ്പൊ ലോഡുണ്ട്, മെയിൻ സാധനങ്ങളൊക്കെ ബാക്കിയുണ്ട്.
പടക്കം പൊട്ടിച്ച് കഴിഞ്ഞിട്ടില്ല, പടക്കം കൊറേ ബാക്കിയുണ്ട്.
നമ്മളവസാനം
പൊട്ടിച്ചില്ല ഞാൻ. നാളെ അപ്പനെ കൂട്ടാനായിട്ട് തരും അത്.
ചേട്ടനിട്ട് പൊട്ടിക്കുന്നത്.
വെടി വെടിയിറച്ചി,
ഒരു ചോറ് ഒരു ഉരുള കഴിക്കുക, ഒരു കടി അടിക്കുക. പടക്കം
കുഞ്ഞു കുഞ്ഞു ഓരോ പടക്കങ്ങൾ ടച്ചിങ്. അപ്പുറത്ത് നമ്മുടെ പൊന്നു അല്ല,
ഇറങ്ങാന്ന് പറഞ്ഞിട്ട് എല്ലാരും ഇറങ്ങാന്ന് പറഞ്ഞിട്ട് പോക്ക് പോയി.
കമോൺ,
ഓരോരുത്തരും ഓരോരുത്തരായിട്ട്
ഇതൊരു മാസ്ക് വരുന്നുണ്ട്.
പേടിച്ച് പേടിച്ച്.
ഞങ്ങളെല്ലാരും അമ്പ് കാണാൻ പോവാണ്, നൈറ്റ് അമ്പ് കാണാൻ എല്ലാരും കൂടി ഞങ്ങൾ പോവാണ് ഗായ്സ്.
യെസ്,
ഞങ്ങളെ പോയാ കാണാൻ അടിപൊളി.
എല്ലാരും അമ്പ് കാണാൻ പോകണ കണ്ട ചേട്ടന്മാരെ.
വീടിന്റെ ഫ്രണ്ടില് സിറ്റ് ഔട്ട് കണ്ടോ? DJ ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിൽ.
DJ പാർട്ടിയാ.
എവിടത്തെയാ?
നമ്മളെ മേമ, അപ്പുറത്ത് നമ്മുടെ പപ്പ, അപ്പുറത്ത് നമ്മളെ ഇതാരാ? ഇതാ. അങ്ങനെ എന്നെ മാത്രം അപമാനിച്ചാ പോരാട്ടോ, ഞാൻ അപമാനിക്കും. നമ്മളെ പൊന്ന് അമ്മ നമ്മളെ ആദ്യം പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരു തെങ്ങും ഒരു തെങ്ങ് കച്ചക്കാരനും. അപ്പൊ നമ്മള് ഇനി പള്ളിയിലുള്ള വിശേഷങ്ങൾ കാണാം ഗൈസ്. നമ്മളെ വണ്ടിയാണ് ആ വരുന്നത്. ഏത്? നമ്മളെ യൂട്യൂബർ. അപ്പൊ നമ്മളേത് വണ്ടിയിലാ പോണേ? അപ്പൊ നമ്മള് ഇത് ഷൂട്ട് ചെയ്യുന്നത് എങ്ങനെയാ? നമ്മുടെ പേപ്പന്റെ വണ്ടിയിൽ ഗൈസ്. അയ്യോ ഫുള്ള് ഇട്ട ഒരു നൈസ് ഐഡിയ ഉണ്ട്.
വരട്ടെ.
എന്നോടോ പാല ഗൈസ്. നമ്മൾ നമ്മുടെ പേപ്പന്റെ വണ്ടിയിൽ നമ്മളത് ആ പള്ളിക്ക് പോകുന്നു. അവിടെ നമ്മൾ അയ്യോ ഒരു മിനിറ്റ്, ആ അവിടെ നമ്മുടെ യൂട്യൂബർ വരുന്നുണ്ട്.
ആദിശേ അവിടുന്ന് അവിടെ പോയി റൗണ്ട് അടിക്കും. പിന്നെ അപ്പച്ചനും പപ്പിനൊക്കെ
ഗൈസ്, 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 നമ്മുടെ കുടി prank ഫസ്റ്റ് ആയിട്ട് കണ്ട് ലിന എനിക്ക് അയച്ച്, അത് ഹാപ്പി ഇങ്ങോട്ട് അയച്ച് അറിഞ്ഞതാണ് നമ്മൾ, അല്ലേ?
നമ്മുടെ ചങ്ക് ചങ്ക് കടിക്കുന്നതാണ് ഗൈസ്. ഹായ് ഹന്നമ. ഹായ് പറയണം.
വേണം, വേണം. കണ്ട, പവറായിട്ട് വേണ്ട.
ജീവിതത്തിന്റെ ഏത് അവസ്ഥയിലായാലും വിശ്വാസദൃഢതയിൽ ജീവിക്കുവാൻ കൃപ നൽകണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
വീഡിയോ.
ജസ്റ്റ് ഒന്ന് ആട്ടിട്ടേ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ മനസ്സായി തുറന്നു കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ
പോലെ ദിവ്യജീവിതവും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായി ജീവിച്ച വിശുദ്ധ കുറിച്ച് വിവേകത്തോടും ഔദാര്യത്തോടും കൂടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പ്രാർത്ഥനയോടും ഉപവാസത്തിലും ദുരിതത്തിന് ചെലവഴിച്ച വിശുദ്ധ കുറിച്ച് പ്രാർത്ഥനയോടും ഉപവാസത്തിലും ജീവൻ നൽകാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപോലീത്തായും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ ആൻഡ്രൂസ് മെത്രാപോലീത്തായും സഹായമെത്രാനായ മാർ ടോണി പിതാവിനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവായ മിശിഹായേ, നിന്റെ കൃപയാൽ ഞങ്ങളെല്ലാവരെയും രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങളെ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
നമുക്കെല്ലാവർക്കും
താമരാക്ഷൻ, താമരാക്ഷൻ. ആരെ? ആരോ?
ഉൽപ്പലാശൻ. ഇത് കൊടുക്കയോ ജെറി?
ഇതാ എന്റെ ആവശ്യമുണ്ടോ?
The power church, Kolenchery road, Ulagallam
stall. അവിടെ നമ്മൾ നമ്മുടെ ജീരക സോഡ, മാസ എന്നീ കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ചു.
ആശംസകളോടെ സെന്റ് ഡൊമിനിക് യൂണിറ്റ്, താണിക്കുടം.
പള്ളി.
തിരുനാൾ ആശംസകളോടെ സെന്റ് മേരീസ് യൂണിറ്റ്, പൊങ്ങണംകാട്. ആശംസകളോടെ സെന്റ് ഫ്രാൻസിസ് യൂണിറ്റ്, താണിക്കുടം.
എന്റെ അമ്മച്ചിയെ പെണ്ണ് വന്നിട്ടല്ല അപ്പോഴേക്കും.
പെണ്ണാ നീ 10-ാം ക്ലാസ് പഠിച്ചു. അമ്മയുടെ പൊന്നെ നടക്കുന്നുണ്ട് എന്റെ മോന്. അമ്മയുടെ വയറ് കാട്ടിയത്, അമ്മയുടെ വയറ്, അമ്മയുടെ വയറ്. അതൊക്കെ കാണിക്ക് ആൾക്കാർക്ക്. മുന്നോളം വെച്ചിട്ടുള്ള അംഗങ്ങള് അടിച്ച് ദേ അമ്മ.
അവനെ കളിക്കുന്നത് കാണിക്കാനാ.
അടിച്ച്.
Good bye, good bye. കൈയടിക്ക്, കൈയടിക്ക്, കൈയടിക്ക്.
Good boy.
ആ അടിച്ച് കുട്ടൻ അടിച്ച ഫുഡ് കഴിച്ചു. അടിച്ച കിടന്ന് ഉരുളാണ് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട്.
പെരുന്നാൾ സ്പെഷ്യൽ ഫിഷ് കൂട്ടിട്ട്
അമ്മേ അമ്മേ,
വേപ്പനെ വിളിച്ച അടിച്ച വേപ്പനെ വേപ്പനെ ഓടിയെന്ന് വെച്ച് വേപ്പൻ
ആദ്യം മീൻ കടിച്ചു. മീൻ കറി കൂട്ടിട്ടാ കഴിച്ച ആദ്യം.
ആദ്യം മീന്റെ പോലെ വിലക്കുണ്ട്.
ആ മീൻ കഴിച്ചു കഴിഞ്ഞപ്പോ മീനായി ആദ്യം. അപ്പൊ കഴിഞ്ഞു.
എനിക്ക് രണ്ട് പൈനാപ്പിൾ കൊടുത്തേ.
ആ
ഞാൻ രണ്ടെണ്ണം വെച്ചത് ഒരെണ്ണം അപ്പെടുത്തു, ഒരെണ്ണം മോനെടുത്തു.
ആ
ഒന്നല്ല രണ്ട്.
പപ്പ വളഞ്ഞിട്ട് അവൻ.
പപ്പേനെ മൂത്തി ഓടിക്കോ.
എല്ലാവരും ഊണ് കഴിഞ്ഞിട്ട് മേടിക്കാൻ പാടുള്ളൂ.
ആ
ഇനി നീ എങ്ങനെ കിടക്കാടി കൂടെ പോകോ. അവിടെ ഇരുന്നോ. നീ മേശ
മേശര മോളി കൂടെ കിടക്കുന്നു. ജാതി ബുദ്ധിമാന.
തടസ്സം വെക്കരുത്, തടസ്സം വെക്കരുത്.
ഇന്നലെ നമ്മളെ പറ്റില്ല.
ഓ
എന്നോട്
വീട് പൊളിച്ചെടുക്കോ.
പൊന്നൊരു ചവിട്ടാട്ടിയ പൊന്നു നീങ്ങി.
അപ്പ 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 മിഷൻ അക്കംപ്ലിഷ്ഡ്.
ചോറിനൊന്നും നടക്കാൻ പറ്റണില്ലല്ലോ. അത് വേറെയാ.
അതറിയാ രണ്ടാമത്തെ മൂത്തത്.
കാട്ടി കൊടുക്കും.
അവൻ കാറ്റ് കൊടുത്താലും
ആ ടേബിളിന്റെ അടിക്കൂടെ. എന്നിട്ട് അപ്പൊ അതേ ചേട്ടൻ ചെയ്യണ പോലെ തന്നെ അനിയൻ ചെയ്യുന്നുണ്ട്. നീ കണ്ടു.
Good boy, high five, high five.
ഞാനിതിന് കണ്ടില്ല.
ആ അടിച്ചിന് ആരും കണ്ടില്ല. ആ അടിച്ച് പട്ടാളക്കാരനായിക്കോ.
അതിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്
നനഞ്ഞു കയറുണ്ട്.
ആ
എന്നാലും നിങ്ങൾ
കേട്ട് കയ്യടിക്ക നാഞ്ചി കയ്യടിക്ക്.
അതിന് വേണ്ടിയിട്ടാണ് കാണിക്കണേ.
നമ്മളെ ഡെസേർട്ടായ ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ ലൈറ്റ്. അയ്യോ, അമ്മച്ചിയുടെ ഐസ്ക്രീം പോയി ഗൈസ്. അമ്മച്ചി മാങ്കോ ബാർ നിങ്ങൾക്ക് അമ്മച്ചി മാങ്കോ ബാർ കഴിഞ്ഞു.
മാങ്കോ ബാറ്
ഞാനൊരു കംപ്ലീറ്റ് നിൽക്കാം. നമ്മളെ അമ്മ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. നമ്മളെ അമ്മൂസ് ഐസ്ക്രീം തെളിഞ്ഞു പോന്താ. മാമയ്ക്ക് ഇവിടെ പൊളിക്കാൻ പറ്റാതെ നിൽക്കുന്നുണ്ട്. പൊന്നോ ഇങ്ങോട്ട് വായോ.
ജയ് മാംഗോ ഐസ്ക്രീം. അമ്പോ പിച്ചപ്പ അടിക്കിട്ടായി.
ഇടത്തിന്റെ ഒരു ഓട്ട വീണു ഗൈസ്. അഡിഡസിന്റെ ഒരു ഓട്ട വീണുണ്ട്. അത് പടക്കം കത്തിച്ച് പടക്കം പൊട്ടിച്ചെറിഞ്ഞപ്പോ അതിന് തീപ്പരി കൊണ്ട് അഡിഡസിന്റെ ഒരു ഓട്ട വീണപ്പോ ഷർട്ടും വേണ്ട ഡ്രസ്സും വേണ്ട, പടക്കം പൊട്ടിക്കാൻ. ആന്റിക്ക് ചിരിച്ച് ചിരിച്ച് ബോധല്ലേട്ടായി. അപ്പൊ ഇനി മാത്ത് വീണ മാത്തോട്ടേവില്ലേ?
സാരില്ല. മേത്ത്
ഓ, എല്ലാം പോയെന്ന് വെച്ചപ്പോഴേ
എല്ലാം പോയി. 50 കോടിക്ക് ഓട്ട വീണു.
അമേരിക്കന്ന് കൊണ്ടുവരണമെന്ന് പറഞ്ഞ
അമേരിക്കന്ന് കൊണ്ടുവരണമെന്ന് പെണ്ണിനെ.
അമേരിക്കക്കാരൊക്കെ
ട്രൗസറിന് ഓട്ട വീണപ്പോ പേപ്പ ചോദിച്ചത് എല്ലാം പോയോന്ന്.
നിക്കടാ നിക്കടാ, ഇവള് മാറട്ടെ.
ആ
പടക്കം എനിക്കെന്തെങ്കിലും പറ്റിയുണ്ടല്ലോ.
കൊടുക്ക്.
അയ്യോ എന്റെ കഴിഞ്ഞു.
ആ അതാ പിള്ളേരുണ്ട് മൂന്നെണ്ണം.
ഇങ്ങട് വാടി.
ഇങ്ങനെ മൂന്നെണ്ണം ഒരുമിച്ച് കത്തിക്കാൻ നിക്ക.
ഒരെണ്ണം കൊണ്ട്
നീ എന്തിട്ടാ കാണിക്കാൻ പോണ? നീ എന്തുദ്ദേശിക്കണ്ടത്? അങ്ങടെ എറിഞ്ഞോട്ടോ, ഇങ്ങോട്ടേക്ക് എറിയാണ്ട്.
ഞാൻ വെള്ളത്തിൽ കയറി.
വെള്ളത്തിൽ കയറി ഞാൻ കേടും.
കാട്ടിലേക്ക്.
ഏയ് ഏയ് ഒരു പടക്കം പൊട്ടിക്കണ അക്രമ കാണ.
കയ്യിലല്ലേ, നിനക്ക് കൊല്ലല്ലോ.
ചില്ല്
പേടിപ്പിക്കല്ലേ, don't scare me.
അങ്ങടറി അങ്ങട് നോട്ടെ.
ഇങ്ങട് എനിക്കറിയാം.
ആ ചെടിമ തട്ടിട്ട് ഇങ്ങോട്ട് വരണ്ട മോന്തമിക്ക്. കമാൺ.
ഇപ്പൊ
ഏ നീ എറിയണത്
എന്താ സംഭവം വേണ്ടി ചത്തുകൊണ്ടപ്പ
ഏ കാറിന്റെ അവിടെ കയറിയില്ല അവൻ. അവൻ അങ്ങടാ എറിയണ്.
അപ്പ എന്നെ പേടിപ്പിക്കും.
ഇത് കത്തിയില്ലേ?
അത് ഇല്ലാത്തതാവും.
ഏ
പറ്റിക്കൽച്ചാവും
അത് ഇല്ല, പേട്ടയാവും.
വേട്ടെ
ചിലപ്പോ നനഞ്ഞിരിക്കുന്നതുകൊണ്ടാണോ? അല്ല നനഞ്ഞല്ല, ചൂടില്ലാത്തോണ്ട് തണുത്തതാണ്.
ഏയ് അതൊക്കെ തണുത്താലും കത്തും.
എന്താ
പടക്കം പൊട്ടി
പൊട്ടിയില്ലേ?
അത് പൊട്ടില്ല. വന്നോളാം പറഞ്ഞോ, കത്തിയിട്ടില്ല.
ഇവിടെ ഈ വഴിയോടെ വന്നോ?
ഏത് വഴി കൂടെ?
എന്താ ഉണ്ടാവല്ലേ?
അതായത് കത്തിച്ചിട്ടില്ല. കത്തിക്കാണ്ടൊക്കെ പേടിച്ചെറിഞ്ഞേക്കണ്.
പപ്പ
അപമാനം.
അപ്പമാനെ സഹിക്കാൻ വയ്യാതെ
മറ്റേ കറക്കണ ഇതില്ലേ കമ്പിത്തിരി, രണ്ട് പെട്ടി വെച്ചോട്ടാ. പന്നെ
കറക്കണ കമ്പിത്തിരി
കമ്പിത്തിരി
എന്തിട്ടേക്ക് പറയണ്.
പേര് കിട്ടിയില്ല.
അങ്ങനെ അപ്പു പടക്കം പൊട്ടിക്കാൻ പഠിച്ചു ഗൈസ്.
പൂത്തിരി പുഷ്പരാജ്, പടക്കം ബഷീർ, ഇടിക്കെട്ട് വേലായുധൻ എന്നിവരാണ് എന്റെ ഗുരുക്കൻ. അയ്യോ അയ്യോ, പടക്കം പോയി.
ആ അവിടെ ഒന്ന് പൊട്ടിട്ടുണ്ട്. ആ നല്ല സ്ഥലം.
അമ്മോ അമ്മോ,
50 കോടി 50 കോടി പോവും. അതിലേക്ക് തിരിവെളുത്ത്.
തൂങ്ങിക്കിട. അയ്യോ, അത് പൊട്ടിയപ്പോ
കല്ല് രണ്ടെണ്ണം സെറ്റ് ചെയ്യേണ്ടതായിരിക്കുന്നു. ഇതെന്തിട്ടത് എന്തിട്ടത്?
ആ കല്ല ഇന്നൊരു കോട്ടി കളിക്കാനും.
എടുക്കണ്ട, നിങ്ങളത് കാണുക.
ആ
നമ്മൾ ആവശ്യത്തോടെ പറഞ്ഞ ആ മിട്ടുകുട്ടൻ ഇതാ കത്തി കത്തി ഉള്ളേ പോകുന്നു, പുറത്തേക്ക് വരുന്നു. ആസനായ മഹാ യമഹ
എന്ത് പൊട്ടോ അത്?
പൊട്ടും,
യമഹ
അയ്യോ, നല്ല സൗണ്ട് ഉണ്ടാവോ?
മുകളിലേക്ക് പോളോ.
അല്ല, പൊട്ടിയിട്ട് ഇവിടെ സൗണ്ട് ഉണ്ടാവോന്ന്.
യമഹ ഹോ.
ആരാ? എന്നിട്ട് മുണ്ടെടുത്തുക്കണ.
പേടി ഇവിടെ
മോലില് മോലില് അമ്മ അടി നോക്കി നോക്കി ഹായ്. അടി നോക്കി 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 ദേ മോലില് മോലില് ദേ മോലി ദേ മോലി ദേ മോലി.
കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്, കഴിഞ്ഞു. 12 എണ്ണമായി ഗായ്സ്, 12 എണ്ണം. ഞാൻ അടുപ്പിക്കാൻ പോണില്ല.
കഴിഞ്ഞു. 12 അപ്പൊ 12 എണ്ണിട്ട് നിക്കണ്ടെന്ന്.
അധികം വീഴാണ്ടിരിക്കാൻ വേണ്ടിയാ ഞാൻ ഇട്ടേക്കണെ, ഇതിന്റെ സേഫ്റ്റിക്ക്.
നല്ല ചന്തണ്ട് കാണാൻ. മുണ്ടും കത്തുന്നുണ്ട്.
അതീസേ.
അങ്ങനെ നമുക്ക് ശബ്ദം ഉണ്ടാക്കാം.
ഗൈസ്, അപ്പൊ നമ്മുടെ പെരുന്നാളുടെ ഭാഗമായി, ഞാൻ പറഞ്ഞത് കേൾക്കാമെന്നൊന്നും അറിയില്ല, നമ്മുടെ പെരുന്നാളുടെ ഭാഗമായിട്ട് നമ്മുടെ പള്ളിയിൽ തന്നെ മ്യൂസിക് mega show യും ഡാൻസും ഒക്കെ ഉണ്ട്. നമ്മുടെ സൂപ്പർ ഫോർ ശ്രീഹരി ചേട്ടൻ നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്. ശ്രീഹരി ചേട്ടന് ഒക്കെ നമ്മളെ ഇവിടെ പാട്ട് പാടുന്നുണ്ട്. ഇവിടെ സൗണ്ട് കേൾക്കാനില്ലേ, ഡാൻസ് ആണ് പറയാൻ പോണേ. പിന്നെ നമ്മുടെ കൈരളി ടിവിയിലത്തെ ഡാൻസിങ്ങിന്റെ ഒരു പ്രോഗ്രാമിലത്തെ മധുമോഹൻ ചേട്ടൻ, അവരെല്ലാവരും വരുന്നുണ്ട്. ഫ്ലവേഴ്സ് ടിവിയിലത്തെ ഒരു കുട്ടി എല്ലാവരും വരുന്നുണ്ട്. നമ്മുടെ ഫേമസ് ആൾക്കാർ കൂടി ഉണ്ട് അല്ലേ, ബമ്പർ ചിരിയിലത്തെ.
അപ്പൊ ആ mega show കാണാൻ വേണ്ടി പെരുന്നാളിനോടനുബന്ധിച്ച് നമ്മൾ വന്നിരിക്കുകയാണ്.
യെസ്,
vichu വണ്ടി പാർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്. അപ്പൊ ബാക്കി അതിൽ കാണാം.
രതിപുഷ്പം പൂക്കുന്ന യാമം മാറിടം രാസകേളി തടാകം സുഖസോമം തേടുന്നു ദാഹം നീ തരൂ ആദ്യ രോമാഞ്ചഭാവം. അതര ശില്പങ്ങൾ മദന തൽപ്പങ്ങൾ ചൂടേറിയാളുന്ന കാമഹർഷം എന്നാണോ നിൻ സംഗമം. ഹേ, ഈ ഡാൻസ് കളിക്കാൻ അറിയോ? വാ, വാ, വാ.
Hey, Saloma, ha, Saloma, hey, Saloma, ha, Saloma. Walking in the moonlight, I'm thinking of you. Listening to the raindrops, I'm thinking of you. ഇളമാൻ കണ്ണിലൂടെ, I'm thinking of you. ഇളനീർ കനവിലൂടെ, I'm thinking of you. Hey, Saloma, ha, Saloma, hey, Saloma, ha, Saloma.
மாங்குயில பூங்குயில சேதி பொண்ணு கேள், பொண்ண மாலையிட தேடி வரும் நாளை அந்த நாள். மாங்குயில பூங்குயில சேதி பொண்ணு கேள், பொண்ண மாலையிட தேடி வரும் நாளை அந்த நாள். முத்து முத்து கண்ணால நான் சுத்தி வந்தேன் பின்னால, மாங்குயில பூங்குயில சேதி பொண்ணு கேள், பொண்ண மாலையிட தேடி வரும் நாளை அந்த நாள்.
Run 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 run. ഓ, പടക്കം പൊട്ട രീതിയിൽ കൈയടിക്കാൻ പറഞ്ഞ ഒരു വിദ്യാർത്ഥി അവിടെ നിന്ന് ഒരു വിരലിക്ക് നല്ലോണം പടക്കം പൊട്ടും. റൺ റൺ റൺ. മടിയാണേ, മലയാളിക്ക് മടിയാ. ഇങ്ങനെ മടിച്ച് മടിച്ച് കൈയടിക്കാൻ മടി, പണിക്ക് പോകാൻ മടി, ഇങ്ങനെ മടിച്ച് മടിച്ച് ഇന്ന് തൃശ്ശൂരൊക്കെ ഒരു ഹോട്ടലിൽ കയറി ചായ കിട്ടണമെങ്കിൽ ഹിന്ദിയിൽ പറഞ്ഞാലേ കിട്ടുള്ളൂ. എന്താ കാര്യം?
എല്ലാവരും ഹിന്ദിക്കാരാണ്, ബംഗാളികൾ. തന്നെ ഒരു വയ്യ, എന്താ നാണം. അയ്യോ, ഒരു കയ്യടി ഇതിന് കൊടുത്ത ഒരു മിഠായി ഉണ്ട്. ആയിക്കോട്ടെ, ഉണ്ടല്ലേ. എവിടെ നോക്കിയാലും ഹിന്ദിക്കാര്. ആനപ്പുറത്ത് കയറാ ഹിന്ദിക്കാര്, വെഞ്ചാമരം വീശാ ഹിന്ദിക്കാര്, തെങ്ങുമ്മ കയറാ ഹിന്ദിക്കാര്. അച്ചോ, പൊന്നിൻ കുരിശ് യോഗം വരെ ബംഗാളികളെ ആയി കണ്ടോ? ഫേസ്ബുക്കിലൊക്കെ കണ്ടോ? ട്രെൻഡ് ഉണ്ട്. മലയാളിക്ക് മടിയാണേ.
Thank you. പഠിച്ചു പൊളിക്കേ. കൂടെ പാടോ? പറ്റിക്കോ? ആ. ഓടണ്ട ഓടണ്ട. ഇതിന്റെ ബാക്കി. ഓമന പൂമുഖം, ഓമന പൂമുഖം, അച്ചടാ ഓമന ചുണ്ടത്തോ. ഒന്ന് കൈയടിച്ച് നന്നായിട്ടൊന്ന്. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ.
Guys guys guys, നമ്മൾ നമ്മുടെ പെരുന്നാൾ വീഡിയോസ് അടിച്ചു പൊളിച്ചു പൊളിച്ചു അടിച്ചു നമ്മള് തിമിർത്തു ഗൈസ്, ഒന്നും പറയാനില്ല അല്ലേ?
അടിച്ചു പൊളിച്ചു.
നമ്മുടെ പെരുന്നാളെ അടിച്ചു പൊളിച്ച് കൊടുത്തു.
യെസ്
മമ്മി പള്ളിയിൽ പോയിക്കാണ്.
യെസ്, അതാണ് മമ്മിയുടെ ഒരു മിസ്സിംഗ് ഉണ്ട്.
അപ്പൊ എന്താ പറയാ, നമ്മള് ആന്റി ഇങ്ങോട്ട് നിൽക്കുന്ന ആന്റിനും പപ്പയും കിട്ടില്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ പെരുന്നാളൂടെ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് ഓരോരോ ടീമായിട്ട് പോയി തുടങ്ങി. അടുത്ത പെരുന്നാളൊക്കെയാണ് ഓരോരോ സ്ഥലങ്ങളില്.
യെസ്
അപ്പൊ നമ്മളെ രാജേട്ടനും അപ്പച്ചനും അമ്മയൊക്കെ പോവാണ്.
യെസ്,
അപ്പൊ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ പറഞ്ഞേ? അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം,
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യണം, മറക്കരുത്.
യെസ്, കമന്റ് ചെയ്യണം നിങ്ങളെ.
അപ്പൊ ഞങ്ങളെ ഈ പെരുന്നാൾ വൈബോട് കൂടി തന്നെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുമ്പോഴേക്കും coming with
യെസ്, thaadiyum pottum new video.